വർഷങ്ങളോളം ഞങ്ങളെ ആവേശം കൊള്ളിച്ച പാട്ടിന്റെ ചില താളമാണ് ഇപ്പോൾ കേട്ടത്. ഇതിന്റെ ചരിത്രം നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രാവിലെ തന്നെ ജർമ്മനിയിലിരിക്കുന്ന ടോം ഒരു വിമാക്കിന്റെ സുഹൃത്താണ്. അദ്ദേഹം ഒരു റിപ്പോർട്ട് അയച്ചു തന്നു. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണ്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച്, തുറമുഖത്തെ സംബന്ധിച്ച്, തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഏത് ഭാഗത്ത്, ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് കണ്ടാലും അവരുടനെ അയച്ചു തരും. എല്ലാവരും വളരെ ആവേശത്തിലാണിപ്പോൾ. ആ റിപ്പോർട്ടിന്റെ ഹെഡ്ലൈൻസ് ഇങ്ങനെയാണ്: Colombo Port sees fourth consecutive month of declining transshipment volumes. September 20-ാം തീയതി ഇറങ്ങിയ ഡെയിലി മിററാണ്. എന്തിനാണ് നമ്മൾ ശ്രീലങ്കയിൽ എഴുതുന്ന കാര്യങ്ങൾ നമ്മളെന്തിനാണ് വായിക്കുന്നത്? നമ്മളതിനകത്ത് ഇപ്പോൾ പരാമർശിക്കപ്പെട്ടു തുടങ്ങുന്നു. അതുകൊണ്ട് നമ്മൾ എന്താണ് നമ്മളെക്കുറിച്ച് അവർ പറയുന്നത് എന്നറിയുവാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ടാകും. അങ്ങനെ ഞാൻ ആ റിപ്പോർട്ടുകളിലെ ഓരോ വരികളിലൂടെ കടന്നുപോയി. കൊളംബോ പോർട്ടിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ചരക്ക് കുറയുന്നു, TEU 20 feet equivalent units containers കുറയുന്നു എന്നുള്ളത് എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിനകത്തൊന്നും നമുക്ക് വലിയ താല്പര്യമുള്ള വിഷയമല്ല. അവിടെ കൂടുകയും കുറയുകയും ഒക്കെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളെ കൂടി അതിനകത്ത് പ്രതിയാക്കുമ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് വായിച്ചു പോകേണ്ടതാണ്. അവിടെ കഴിഞ്ഞ മാസം 279 കപ്പലുകൾ വന്നു. നമ്മുടെ ഇവിടെ വന്നത് വിരലിൽ എണ്ണിത്തീർക്കാവുന്നതാണ്. ഒരു മാസത്തിൽ വിരലിൽ എണ്ണിത്തീർക്കാവുന്ന കപ്പലുകൾ ഇവിടെ വന്നിട്ടുള്ളൂ. അവിടെ ഓഗസ്റ്റിൽ 279 കപ്പലുകൾ വന്നു. അവര് അതിൽ നിന്ന് 6,34,554 കണ്ടെയ്നറുകൾ കയറ്റുകയും ഇറക്കുകയും ചെയ്തു. ഏകദേശം ശരാശരി ഒരു കപ്പലിൽ നിന്ന് 2,275 കണ്ടെയ്നറുകൾ. അപ്പൊ ഇത് വലിയ സംഖ്യയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മാസത്തെ കണക്കാണ് 279 കപ്പലുകൾ. അതവർക്ക് കുറഞ്ഞു പോയി എന്നുള്ളതാണ് അവരുടെ പരാതി. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അവരതിൽ കൂടുതൽ ഹാൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അതിനകത്ത് അല്പം കുറവ് വന്നു തുടങ്ങിയിരിക്കുന്നു. He specifically, അവിടുത്തെ ഒരു ഷിപ്പിംഗ് സെക്ടറിലെ ഒരു പ്രൊഫഷണൽ, അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. He specifically noted that MSC reduced its calls at the port of Colombo, benefiting Indian ports, including Adani Group's Vizhinjam Port.
അവിടെയാണ് നമുക്ക് താല്പര്യം വരുന്നത്. എത്രയായി? ജൂലൈ 11, ഒരു രണ്ടര മാസം, 80 ദിവസം തികഞ്ഞോന്ന് സംശയമുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തുറമുഖം അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നാണ് അവർ പറയുന്നത്. ദയവേത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. ഞങ്ങളിൽ ഔഷധ ഗുണമില്ല. ഞങ്ങളൊരു കൊച്ചു പോർട്ടാണ്. ഞങ്ങൾക്കങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ഞങ്ങൾ കാരണം ലോകത്ത് വേറെന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞങ്ങൾ യാതൊന്നും അവകാശപ്പെടുന്നില്ല. ഞങ്ങൾക്കൊരു ഒന്നര ബെർത്തേ ഉള്ളൂ, രണ്ട് പോലും തികച്ചായിട്ടില്ല. ഒരു സമയത്ത് കഷ്ടിച്ച് രണ്ട് കപ്പലുകൾക്ക് ഒരേ സമയത്ത് കിടക്കാൻ പറ്റി. അത്ര പോലുമില്ലാത്ത ഒരു പോർട്ട് കൊളംബോ പോലെ 50 വർഷം പിന്നിട്ട പോർട്ടിനെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പേടിച്ചു പോവുകയാണ്. ഇപ്പോഴേ ഞങ്ങളെ ടാർഗറ്റ് ചെയ്യരുത് പ്ലീസ്. ഞങ്ങളിങ്ങനെ ജീവിച്ചു പൊയ്ക്കോട്ടെ. ഇന്ത്യയിലെ മറ്റു പോർട്ടുകൾ കാരണമായിരിക്കാം നിങ്ങളുടെ അവിടെ പോർട്ട് കണ്ടെയ്നറുകൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ vizhinjam പോർട്ടിന്, തിരുവനന്തപുരത്തെ പോർട്ടിന് അതിന് യാതൊരു പങ്കുമില്ല. കാരണം ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തനുസരിച്ച് കേവലം 25,000 കണ്ടെയ്നറുകളാണ് ഇതുവരെ ട്രാൻഷിപ്പ് ചെയ്യപ്പെട്ടത്. അതൊന്നും ഈ കോടികൾ ഹാൻഡിൽ ചെയ്യുന്ന സിംഗപ്പൂർ ഇപ്പം തന്നെ 2.5 കോടി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് വായിച്ചു. ഇതിനകത്ത് ഈ 25,000 കണ്ടെയ്നർ ഒന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു ഓരത്ത് കൂടി ഇങ്ങനെ പോകാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ ഇങ്ങനെ പിടികൂടി കൊന്നുകളയരുത്. ലേഖനം തുടരുന്നത് ഇങ്ങനെയാണ്. Although none of these Indian ports can challenge the port of Colombo at the moment. ഞങ്ങൾ ആരും ചലഞ്ച് ചെയ്യുന്നില്ല, പ്ലീസ്, അങ്ങനെ തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഞങ്ങൾ ചലഞ്ച് ചെയ്യുന്നില്ല. Although none of these Indian ports can challenge the port of Colombo at the moment, there could be long-term consequences for Port of Colombo's position as the regional transshipment hub. ഇത് ഞങ്ങൾ പറയുന്നില്ല, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ അന്തർദേശീയ തലത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പൊള്ളയായ അവകാശവാദങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് ആണ് പ്രതീക്ഷിക്കുന്നത് തൽക്കാലം. ഞങ്ങളുടെ രാജ്യത്തെ ചോരുന്ന ചില ട്രാൻസ്ഷിപ്മെന്റുകൾ കൈകാര്യം ചെയ്യുവാൻ പറ്റുമോ എന്നുള്ളത് ഈ ഒന്നൊന്നര ബർത്ത് കൊണ്ട് സാധിക്കുമോ എന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്നാലും കുറച്ചെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതിനിടയ്ക്ക് കൊളംബോ പോലുള്ളൊരു വമ്പനെ പേടിപ്പിക്കാം, നോക്കി പേടിപ്പിക്കാം എന്നൊന്നുമുള്ള പൊള്ളത്തരങ്ങളൊന്നും മണ്ടത്തരങ്ങളൊന്നും ഞങ്ങൾ വിളിച്ചു പറയുന്നില്ല. ഇനിയുമുണ്ട്, വിമർശനം വിടുന്നില്ല അവർ. It's no comparison to what we have in Colombo. If this trend continues, it will affect Colombo in the long term. This is just the beginning of the competition.
അവരെന്തോ തെറ്റായ ധാരണയാണ് വെച്ച് പുലർത്തുന്നത്. കൊളംബോ എന്ന് പറഞ്ഞാൽ എന്താണ്? 4-5 ടെർമിനലുകളുണ്ട്. നമ്മുടെ ഒരു ടെർമിനലിനേക്കാൾ വലിയ 4ഓ 5ഓ ടെർമിനലുകളുണ്ട്. ജയ ടെർമിനലുണ്ട്, CICT ഉണ്ട്, അദാനി ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ചൈനയുടെ ടെർമിനലുണ്ട്. അങ്ങനെ 4ഓ 5ഓ ടെർമിനലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കൊളംബോ ഒരു കാരണവശാലും ഇന്ത്യയിലെ പോർട്ടുകളെ പേടിക്കേണ്ടതില്ല. നാളിതുവരെ പേടിച്ചിട്ടില്ല, ഇനിയൊട്ട് പേടിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് അനാവശ്യമായി ഈ പിറക്കാത്ത കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. കംസന്റെ ഒരു നയം സ്വീകരിക്കരുത്. അതിനെ ജീവിക്കാൻ അനുവദിക്കണം. അതിൽ ഔഷധ ഗുണമില്ല. ഇനി നമുക്ക് ഈ ആദ്യം തുടക്കത്തിൽ കേട്ട പാട്ടിന്റെ ചരിത്രത്തിലോട്ട് വരാം. ഞങ്ങളിങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരു നടന്ന കാലം, എങ്ങനെയും ആളുകൾക്കൊരു സ്വീകാര്യത വരുന്നില്ല, ഗവൺമെന്റുകൾക്കൊരു സ്വീകാര്യത വരുന്നില്ല, എങ്ങനെയാണ് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ള ഒരു കാലത്ത് ശ്രീ ഉണ്ണി, ജമിനി ഉണ്ണികൃഷ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്, സംഗീത സംവിധായകനാണ്. അദ്ദേഹവുമായി പരിചയപ്പെടാനിടയായി. അപ്പോൾ പറഞ്ഞ് നമുക്കിങ്ങനെ ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്പിരിറ്റ് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഈ പാട്ട് പിറക്കുന്നത്.
വിഴിഞ്ഞമാണു മണ്ണിൽ വിഖ്യാതമായ വനിത കാന്തിയും കീർത്തിയും.
പിൽക്കാലത്താണ് അതിന്റെ വിഷ്വലൈസേഷൻ നടന്നത്. വിഷ്വലൈസേഷൻ ഈ പറയുന്ന വിസിൽ എന്ന് പറയുന്ന കമ്പനി അവർ ചെയ്ത അനിമേറ്റഡ് വീഡിയോ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഉണ്ണി പിന്നീടത് രൂപപ്പെടുത്തിയത്.
മലയിടിഞ്ഞു മണ്ണായതുപോൽ അഴിഞ്ഞുപോയി വിഴിഞ്ഞം.
എന്തായാലും നിരാശയുടെ ഒരു കാലത്തിൽ നിന്ന് പ്രത്യാശയുടെ ഒരു കാലത്തിലേക്ക് പോകുവാൻ, യാത്ര ചെയ്യുവാൻ, സഞ്ചരിക്കുവാൻ ഈ വീഡിയോയ്ക്ക് അന്നും കഴിഞ്ഞിരുന്നു, ഇന്നും കഴിഞ്ഞു എന്നുള്ളതാണ് വിശ്വാസം.
ചിറകുയർന്നു പാറാൻ നേരമായി, വേഗമേറാൻ നേരമായി, ഒരു മനസ്സോടെ ഒത്തുചേർന്ന് പടുത്തുയർത്താം വിഴിഞ്ഞം.